നമസ്കാരം. കൈയിലെ ഒടിവിന് ചികിത്സിക്കാനെത്തിയ മധ്യവയസ്കയിൽ നിന്ന് ആശുപത്രി അധികൃതർ അമിത ബിൽ ഈടാക്കിയതായി പരാതി. വീണതിനെ തുടർന്ന് കൈക്ക് പരിക്കേറ്റ് ചികിത്സയ്ക്കെത്തിയ തന്റെ സഹോദരി മിനി രാജനിൽ നിന്ന് kozhikode ചുങ്കത്തുള്ള red crescent ആശുപത്രി അധികൃതർ 80,000-ത്തോളം രൂപ വാങ്ങിയതായി കാണിച്ച് kozhikode ഫറോക്ക് ചുങ്കം മാവിലാടത്ത് മുരളീധരനാണ് കേന്ദ്ര ഏജൻസികൾക്കും സംസ്ഥാന ആരോഗ്യവകുപ്പിനും പരാതി നൽകിയത്. ഓപ്പറേഷനും അനുബന്ധ ചെലവുകൾക്കും എന്ന് കാണിച്ചാണ് 75,520 രൂപ ആശുപത്രി അധികൃതർ വാങ്ങിയിട്ടുള്ളത് എന്ന് ബില്ലിൽ നിന്ന് വ്യക്തമാണ്. ഇതുകൂടാതെ മരുന്നുകൾക്ക് മാത്രമായി 5,000-ത്തോളം രൂപ വേറെയും ഈടാക്കിയതായും പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ നടത്തിയ സർജന് 16,000 രൂപ, ഒരുവട്ടം റൂമിൽ വന്ന് പനിയുണ്ടോ എന്ന് ചോദിച്ചു പോയ ഡോക്ടർക്ക് 13,000 രൂപ, ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാടക ഇനത്തിൽ 18,000 രൂപ, അനസ്തേഷ്യ ഡോക്ടർക്ക് മരുന്നിനുമായി 10,000 രൂപ, ഓർത്തോ ഉപകരണങ്ങളുടെ ചാർജായി 14,500 രൂപ എന്നിങ്ങനെയാണ് ആശുപത്രി നൽകിയ ബില്ലിലെ ഇനം തിരിച്ചുള്ള കണക്ക്. ഇത് തീർത്തും അന്യായമാണെന്ന് കാണിച്ചാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം, ഇൻകം ടാക്സ്, GST എന്നീ വിഭാഗങ്ങൾക്ക് മുരളീധരൻ പരാതി നൽകിയത്. അതോടൊപ്പം സംസ്ഥാന ഹെൽത്ത് ഡയറക്ടർക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് red crescent hospital വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വാർത്താക്കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. റെഡ് ക്രസന്റ് ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് വിഭാഗം അപകടവും ആഘാതവും, കൈ മൈക്രോവാസ്കുലർ സർജറി, നട്ടെല്ല് ശസ്ത്രക്രിയ, ജോയിന്റ് റീപ്ലേസ്മെന്റ്, ആർത്രോസ്കോപ്പിക് സർജറി എന്നിവ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള 7 ഓർത്തോപീഡിക് സർജന്മാരുള്ള ഒരു വിഭാഗമാണ്. രോഗിയുടെ സുരക്ഷയും പരിചരണത്തിന്റെ ഗുണനിലവാരവും മെച്ചപ്പെടുത്തുന്നതിനായി laminar air flow, HEPA filter, മറ്റു ഉപകരണങ്ങളും ഓർത്തോപീഡിക് ഓപ്പറേഷൻ തിയേറ്ററിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ശസ്ത്രക്രിയ കൈത്തണ്ട ഒടിവിനുള്ള open reduction and internal fixation 12 June 2024. രോഗനിർണയം, ചികിത്സാ പദ്ധതി, നിർദ്ദിഷ്ട ചികിത്സയുടെ ചെലവ് എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ശേഷമാണ് രോഗിയെ പ്രവേശിപ്പിച്ചത്. സമ്മതത്തിന് ശേഷമാണ് ശസ്ത്രക്രിയ നടത്തിയത്. സർജൻ ഫീസ്: 12 വർഷത്തിലേറെ പരിചയമുള്ള ഓർത്തോപീഡിക് സർജനുമായ സീനിയർ ഓർത്തോപീഡിക് സർജനാണ് ഓപ്പറേഷൻ നടത്തിയത്. അദ്ദേഹത്തെ സഹായിക്കാൻ MS ortho ഉള്ള പരിചയസമ്പന്നനായ ഒരു അസിസ്റ്റന്റ് സർജനും ശസ്ത്രക്രിയയിൽ പങ്കാളിയായിരുന്നു. സർജൻ ചാർജ് 16,000 രൂപയും അസിസ്റ്റിംഗ് ഓപ്പറേറ്റിംഗ് ചാർജ് 13,000 രൂപയും. Anaesthesia charge: ഈ ശസ്ത്രക്രിയയ്ക്ക് open reduction, internal fixation, distal radius anaesthesia ആവശ്യമാണ്. അത് അനസ്തെറ്റിക് മെഡിസിനും ഉപകരണങ്ങളും ഉപയോഗിച്ച് അനസ്തേഷ്യ നൽകുന്നു. 5,000 രൂപ plus 5,000 anaesthesia doctor fees, anaesthesia ഉപഭോഗ വസ്തുക്കൾ, അനസ്തേഷ്യ മരുന്നുകൾ എന്നിങ്ങനെ. Operation theatre charge: orthopaedic surgery നടത്തുന്നതിന് ശസ്ത്രക്രിയാ വിദഗ്ധർ കൂടാതെ ഒരു സ്ക്രബ് നഴ്സ്, ഒരു floor staff, OT technician, anaesthesia technician എന്നിവ OTയിൽ ആവശ്യമാണെന്ന് പൊതുവായി അറിയാവുന്നതുപോലെ അണുവിമുക്തമായ തുണിത്തരങ്ങൾ, സ്വയം അലിഞ്ഞു പോകുന്ന തയ്യൽ നൂലുകൾ, ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാനുള്ള ചാർജ് തുടങ്ങിയവയ്ക്കുള്ളതാണ് ഓപ്പറേഷൻ തിയേറ്റർ ചാർജ്, അതായത് 18,000 രൂപ ഉൾപ്പെടുന്നത്. ഇംപ്ലാന്റ് ചാർജ്: ഇംപ്ലാന്റ് തിരഞ്ഞെടുക്കുന്നത് സംബന്ധിച്ച് രോഗിയുമായും ബന്ധുക്കളുമായി ചർച്ച ചെയ്ത ശേഷം ശസ്ത്രക്രിയയ്ക്ക് ടൈറ്റാനിയം ലോക്കിംഗ് പ്ലേറ്റും സ്ക്രൂകളും ഉപയോഗിക്കാൻ കൂട്ടായി തീരുമാനിച്ചു. 14,500 രൂപ. മരുന്ന് ചാർജ്: ഇൻപേഷ്യന്റ് സ്റ്റേ സമയത്ത് അണുബാധ തടയുന്നതിനുള്ള മരുന്നുകൾ ആവശ്യമാണ്. Post operation, pre operative medicine എന്നിവയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രവേശനത്തിന് മുമ്പ് പ്രാഥമിക ശസ്ത്രക്രിയ വിദഗ്ധൻ തന്നെ രോഗിക്കും ബന്ധുക്കൾക്കും ചികിത്സാ ഓപ്ഷനുകളും ചികിത്സാ നിരക്കുകളും വിശദമായി വിശദീകരിച്ചു. ചികിത്സയ്ക്ക് വേണ്ടിവരുന്ന യഥാർത്ഥ ചെലവാണ് ബില്ലിൽ കാണിച്ച ചികിത്സാ ചെലവെന്ന് റെഡ് ക്രസന്റ് ആശുപത്രി PRO വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.